എല്ലാവർക്കും ഭ്രാന്തൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇന്നത്തെ ഒരു നെയ്യാറ്റിൻക്കര പാച്ച്, നെയ്യാറ്റിൻക്കര പാച്ചിലോട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. നെയ്യാറ്റിൻക്കര അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ റെപ്പാകുമ്പോൾ ഓരോ പാച്ചുണ്ട്. ഇപ്പം നമുക്കിപ്പം നെയ്യാറ്റിൻക്കര പാറശാല ഒരു പാച്ചാണ്, ആറ്റിങ്ങൽ ചിറയൻകീഴ് ഒരു പാച്ചാണ്, പിന്നെ കാട്ടാക്കാട് ഒരു ബാച്ചാണ്, പിന്നെ Trivandrum head quarter one two three മൂന്ന് ബാച്ചുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇവിടെ എസ് യു ടി ആനയടിയിൽ, പിന്നെ നമ്മുടെ Trivandrum S K Jubilee, S R K M ഇതെല്ലാം ആ പാച്ചിലോട്ട് വരും. Trivandrum ഹെഡ് ക്വാർട്ടർ, പിന്നെ ആറ്റിങ്ങൽ ചിറയൻകീഴ്, വർക്കല, അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഒരു പാച്ചുണ്ട്. അപ്പോൾ അതേപോലെ ഒരു പാച്ചാണ് ഇന്ന് ഇപ്പം നെയ്യാറ്റിൻക്കര പാറശാല പാച്ചാണ് ഇന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. രാവിലെ തന്നെ കണ്ട നല്ല മഴ, മഴയിലെ സ്റ്റാർട്ടിങ്. ഞാൻ അങ്ങനെ കോട്ടില്ല, പാൻറ്റെല്ലാം എടുത്തിട്ടിട്ട് അന്നമ്മ അതാ എനിക്ക് കോട്ടെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴിന്ന് നെയ്യാറ്റിൻക്കര വരെ പോകണ്ടേ, മഴ നനഞ്ഞ് പോകണം. അപ്പോൾ നെയ്യാറ്റിൻക്കര പോകുന്ന മുമ്പേ നമുക്ക് ആശ്വാസ് ഫാർമയിൽ പോകണം ബാലനാരത്ത്. അപ്പോഴവിടെയും കൂടി കയറിയിട്ടാണ് അവൾ അന്നമ്മ കണ്ട കോട്ടെടുത്തിട്ട് കാണിക്കുകയാണ്. അവിടെ മഴ ചാറ്റയാണ്, മഴ കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യും. അപ്പോൾ അതുകൊണ്ട് കോട്ടൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് പോകാമെന്ന് അയാളെ ആദ്യം ബാലനാരം. ഇതാണ് ആശ്വാസ് ഫാർമ ബാലനാരം. ഇവിടെ നിന്ന് നമുക്കൊരു പ്രൈമറി ഓർഡറുണ്ട്, നമുക്ക് ഒരു കച്ചവടം പറഞ്ഞ ഓർഡർ. അപ്പോൾ ഇവിടെ വന്ന് ഓർഡർ എടുത്തിട്ട് വേണം. ഇപ്പം മന്ത്ലി അവസാനമാണ് നമ്മൾ എടുക്കുന്നത്, മന്ത്ലി അവസാനമാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഓർഡർ എടുത്തിട്ട് നെയ്യാറ്റിൻക്കര പാച്ച് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടതാ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്യൂ നിൽക്കുകയാണ്. റെപ്സ് ഒരുപാട് പേരുണ്ട് കേട്ടോ, പത്ത് നൂറ് പേരുണ്ട്. അങ്ങനെ ക്യൂ നിൽക്കുകയാണ് ഇവിടെ. ഇതാണ് ആശ്വാസ് ബാലനാ ബാലരാമപുരം. അയ്യോ എനിക്ക് തെറ്റി, ബാലരാമപുരം. അങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കിട്ടി, ഓർഡർ കിട്ടി. അങ്ങനെ ഓർഡർ എടുത്ത് പിന്നെ നേരെ ഞാൻ ഇതാ നെയ്യാറ്റിൻക്കര നിംസിലോട്ട് വന്നു. ഇതാണ് നെയ്യാറ്റിൻക്കര നിംസ്. ഇവിടെ നിന്നാണ് നമ്മൾ നെയ്യാറ്റിൻക്കര പാച്ചിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. NIMS hospital means NIMS Medicity Neyyattinkara. അങ്ങനെ ഞാൻ വന്ന് വണ്ടി ഒതുക്കി. വണ്ടി പാർക്കിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അങ്ങനെ അതിൻ്റെയൊക്കെ ഇടയിൽ വണ്ടി കയറ്റി, ഇതുകൊണ്ട് കണ്ട എൻ്റെ ബാക്കിൽ വണ്ടി ഇരിക്കണുണ്ടോ, വണ്ടി കയറ്റി അതങ്ങനെയൊക്കെയുണ്ട്. എന്നിട്ട് അങ്ങനെ നടന്ന് ഞാൻ നമ്മൾ ആദ്യത്തെ കോൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഫാർമസി ഇൻചാർജിനെ കണ്ട് കേട്ടോ, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എങ്കിലും. എന്നിട്ട് നേരെ ഞാൻ പോവുകയാണ്. നേരെ നമുക്ക് തേർഡ് ഫ്ലോറാണ്, പൾമനോളജി പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. പിന്നെ നേരെ ഇപ്പം ഇവിടെ ഒരു ലിഫ്റ്റുണ്ട്, ലിഫ്റ്റിൽ കയറി നമുക്ക് നേരെ ഫോർത്തിൽ പോകാം. ഫോർത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റ്. ഇതാ ലിഫ്റ്റിൽ കയറി പോയാണ് കേസ്. ഈ ആദ്യമായിട്ട് വീഡിയോ എടുക്കണോണ്ടാണ് ചമ്മലാണ്. ഈ ലിഫ്റ്റിൻ്റെ അകത്തു നിന്നൊക്കെ വീഡിയോ എടുക്കുന്നത് കാണുമ്പോഴേ ചമ്മലാണ്. എങ്കിലും കുഴപ്പമില്ല, അത് അങ്ങ് എത്തി, ഫോർത്ത് ഫ്ലോറിലെത്തി. ഇതാ ഇതാണ് കണ്ട സുഭാഷ് സാറ്. സുഭാഷ് സാറ് നോക്കി ചിരിക്കണ കണ്ട, സാറിൻ്റെ ഒരു ചെറിയൊരു ചമ്മലുണ്ട്. ഇതാ ഇതാണ് നമ്മൾ ആദ്യത്തെ call. Sandeep K F pulmonology ഡോക്ടറാണ്, നമ്മളെ ഡോക്ടറാണ്. അങ്ങനെ പിന്നെ ധന്യ വിജയൻ, കുറേ ഇവിടെ തന്നെ ഒരു മൂന്നാല് കോളുണ്ട്.
അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നേരെ താഴോട്ടിറങ്ങി ട്രേഡ് കോൾസ് കുറേ ഉണ്ട്, അതും കൂടി എടുത്താൽ മതി. അങ്ങനെ വെയിറ്റ് ചെയ്ത് ആ കോൾസ് രണ്ടും എടുത്ത്. പിന്നെ ഒരു ഡോക്ടറുണ്ട്, സ്മിത ഡോക്ടറിനെ കാണണം. അങ്ങനെ വെയിറ്റ് ചെയ്യണം ഞാൻ സാറുമായിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ സ്മിത ഡോക്ടർ റൗണ്ട്സിന് പോയിരിക്കണം. അപ്പോൾ സ്മിത ഡോക്ടർ വരാൻ വേണ്ടി കാത്തിരുന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ സാറ് ഇടയ്ക്കിടയ്ക്ക് നോക്കണുണ്ട്, ഇവ എന്തിനു ചെയ്യണമെന്ന്. ഇതാ ഞാൻ ഇപ്പോൾ സ്മിത സ്മിത ഡോക്ടറിൻ്റെ ക്യാബിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഞാൻ സാറുമായിട്ട് വന്ന്. ഇപ്പോൾ ഒരു പേഷ്യൻ്റേ ഉള്ളൂ, അവസാനത്തെ ഒരു പേഷ്യൻ്റേ ഉള്ളൂ. അവരിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. അങ്ങനെ നിൽക്കുകയാണ്, അങ്ങനെ വെയിറ്റ് ചെയ്യണം ഗൈസ്. ഇതുവരെ ഡോക്ടർ പേഷ്യൻ്റ് ഇറങ്ങിയില്ല. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ അപ്പോൾ വേറെ കമ്പനിയിലെ ലൂപ്പിലെ റെപ്പാണെന്ന് തോന്നുന്നു. ആ വന്ന് ചോദിച്ചു മാഡം ഫ്രീ ആയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സുഭാഷ് സാർ ബാക്കിലിരിപ്പുണ്ട് അവിടെ. അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കണ്ട് ആ ഡോക്ടറിനെ കണ്ട്. പിന്നെ നേരെ നമ്മളിതാ കഴിക്കാൻ വേണ്ടി വന്നത് ഇതാ ഈ വിസ്മയ നെയ്യാറ്റിൻക്കര ഇതാ കഴിക്കാൻ വന്നു. എന്നിട്ട് ഞാൻ കഴിച്ച് കഴിക്കണ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിച്ചിട്ട് ഞാൻ അവിടെ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുഭാഷ് സാർ കഴിച്ചുകൊണ്ടിരിക്കണം. ഞാൻ നേരത്തെ കഴിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം സുഭാഷ് സാറിനെ. നല്ല ഹോട്ടലാണ് കേട്ടോ വിസ്മയ ഹോട്ടൽ. ഒരുവിധം അടിപൊളി ഹോട്ടലാണ്. ഹോട്ടലിലെ എല്ലാ ഫുഡും ഒരുവിധം കൊള്ളാം. അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത കോൾസിന് വേണ്ടി ഇതാ ഇവിടെ നിന്ന് നേരെ അടുത്ത കോൾസ് കാണാനായിട്ട് നിൽക്കുകയാണ്. ഇത് നമ്മളെ ഡോക്ടർ സൻ ശ്രീകാന്ത് സാറിനെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടെ അതാ അങ്ങനെ വെയിറ്റ് ചെയ്യണം. പിന്നെ അവിടുത്തെ കോൾസും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് അടുത്ത കോൾസിന് വേണ്ടി പോകണം. അവിടുത്തെ കോൾസ് കഴിഞ്ഞ് ഇതാ വീണ്ടും അടുത്ത കോൾസ് എടുക്കാനായിട്ട് ഇതാ അടുത്ത സ്ഥലത്ത് സജീവ് സാറിൻ്റെ അടുത്ത് സജീവ് സാറിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അവിടെയും ഇതാ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഞാനാണ് അവസാനം വന്നത്. അവരെല്ലാം ഫ്രണ്ട് ആദ്യമേ വന്ന റെപ്പുമാരാണ്. അങ്ങനെ അങ്ങനെ ഇതാ എല്ലാ റെപ്സും ഇതാ ക്യൂ നിൽക്കുന്നുണ്ട് സാറിനെ കാണാനായിട്ട്. അങ്ങനെ ഞാനും ക്യൂ നിൽക്കുന്നുണ്ട്. അങ്ങനെ സാറിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോൾസ് കാണാനായിട്ട് പോകണം. അങ്ങനെ സാറിനെ കണ്ടു. പിന്നെ അടുത്ത കോൾസിനായിട്ട് വേറൊരു സജീവ് ഡോക്ടറുണ്ട്. അല്ല സജീവല്ല, ഇത് അനുരൂപ് ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അപ്പോൾ പുള്ളിയെ കാണാനായിട്ട് അങ്ങനെ നെയ്യാറ്റിൻകരയ്ക്ക് അവിടെ പോയി നിൽക്കണം. ആ ഒടുക്കത്തെ പേഷ്യൻ്റായിരുന്നു പുള്ളിക്ക്. പിന്നെ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തോണ്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ഒരു മണിക്കൂറല്ല ഒരു ആ ഒരു മണിക്കൂർ അടുപ്പിച്ച് വെയിറ്റ് ചെയ്തെന്ന് തോന്നുന്നു പുള്ളിയെ കാണാനായിട്ട്. പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് കണ്ട് അങ്ങനെ കണ്ട് അത് കഴിഞ്ഞ് പുള്ളിയെ കാണാൻ വേണ്ടിയാണ് ദാ അവിടെ കയറിയത്. അങ്ങനെ പിന്നെ പുള്ളിയെ കണ്ട് അങ്ങനെ പുള്ളിയെയും കണ്ട് അവിടെ നിന്ന് പിന്നെ നേരെ ഇറങ്ങി നമ്മൾ അടുത്ത കോൾസാണ്. നമ്മളെ ഇത് നമ്മളെ പഴയ ഹോസ്പിറ്റലാണ്. സുദേവൻ സാറുണ്ട്. സുദേവൻ സാറിൻ്റെ മോനാണ് അഭിലാഷ് സാറ്, അഭിലാഷ് സുദേവൻ സാറ്. നമ്മളിപ്പം പുലയനാർ കോട്ടയിലെ ചെസ്റ്റ് ഡോക്ടറാണ്. അപ്പോൾ പുള്ളിയെയും കൂടി കണ്ടു കഴിഞ്ഞാൽ ശക്തി ഹോസ്പിറ്റലിൽ പ്രാപിച്ചിട്ടുണ്ട്. പുള്ളിയെയും കൂടി കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ പരിപാടി തീരുന്നു, ഇന്നത്തെ പരിപാടി തീരുന്നു. അങ്ങനെ അപ്പോൾ പുള്ളിയെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അപ്പോൾ പുള്ളിയും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞാൽ മൊത്തവും കോൾസ് കാണുന്ന വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. എനിക്ക് എടുക്കാൻ പറ്റുന്ന വീഡിയോ മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ തീർന്നു. ഇത്രയേ ഉള്ളൂ നെയ്യാറ്റിൻക്കര പാച്ച്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലെ അടുത്ത പാച്ച് വീഡിയോ ആയിട്ട് വരികയാണ്. ഇതിപ്പം വർക്ക് വീഡിയോ അല്ല, വേറെ പലതരം വീഡിയോ വരണം. ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് വേറെ വീഡിയോ ഇടാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys.